ഭൂമിയിലെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള ജീവിയിനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു ജീവി തന്നെയാണ് പാമ്പുവർഗങ്ങൾ. മനുഷ്യർക്കെന്ന പോലെ കാട്ടിലെ മറ്റ് ജീവജാലങ്ങൾക്കും പാമ്പുകളെ ഭയമാണ്. എന്തിനേയും കൊല്ലുവാൻ ശേഷിയുള്ള പാമ്പുകളുടെ വിഷമാണ് ഈ ഭയത്തിന് പിന്നിലുള്ള കാരണം. പക്ഷേ കാട് ഭരിക്കുന്ന വേട്ട മൃഗങ്ങൾ പോലും ഭയക്കുന്ന പാമ്പുകളെ തെല്ലും ഭയമില്ലാതെ വേട്ടയാടി ഭക്ഷിക്കുന്ന ഒരു ജീവിയുണ്ട് ഈ ഭൂമിയിൽ. അതാണ് സാക്ഷാൽ കീരി. എന്തിനേറെ രണ്ടുപേർ തമ്മിലുള്ള ശത്രുതയെ പറയാൻ അവർ കീരിയും പാമ്പും പോലെയാണെന്ന് നമ്മൾ മലയാളികൾ പറയാറുണ്ട്. എന്നാൽ കീരിയും പാമ്പും തമ്മിലുള്ള ഈ കൊടിയ ശത്രുതയ്ക്ക് പിന്നിലുള്ള കാരണവും ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആർക്കാണ് വിജയസാധ്യത കൂടുതലെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. കീരിയും പാമ്പും ആജന്മ ശത്രുക്കളാണെന്നാണ് പൊതുവെ ഒരു ധാരണ. എന്നാൽ ആ ധാരണ പൂർണ്ണമായും ശരിയല്ല. പക്ഷെങ്കിൽ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ കീരി വെറുതെ വിടുകയില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. എന്നാൽ കീരിയുടെ ആ പ്രവണതയ്ക്ക് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ചെറിയ കുറ്റിക്കാട്ടിലും മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന ചെറിയ ആൾപെരുമാറ്റം കുറഞ്ഞ മേഖലകളിലും നമുക്ക് കീരികളെ ഒറ്റയായിട്ടോ അല്ലെങ്കിൽ കൂട്ടമായിട്ടോ കാണുവാൻ സാധിക്കും. ഏകദേശം 3 ഡസനോളം വരുന്ന കീരി സ്പീസീസ് കൂടുതലായും ആഫ്രിക്കയിലും തെക്കൻ ഏഷ്യയിലും തെക്കൻ യൂറോപ്പിലുമാണ് കണ്ടുവരുന്നത്. ഇവയിൽ 10 സ്പീസീസാണ് പ്രധാനമായും അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ കാണപ്പെടുന്നത് ഹെർപ്പട്ടസ് ജനസിൽപ്പെടുന്ന ഇന്ത്യൻ ഗ്രേ മങ്കൂസ് എന്ന സ്പീസീസ് ആണ്. ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ലോകമെമ്പാടുമായി 33 സ്പീസീസ് കീരികൾ ഉണ്ടെങ്കിലും എല്ലാവരും ഒരുപോലെ പാമ്പ് വേട്ടയിൽ സമർത്ഥരല്ല. പാമ്പിൻ വിഷത്തെ പ്രതിരോധിക്കാനുള്ള ശക്തി കീരികൾക്കുള്ളത് കൊണ്ടാണ് പ്രധാനമായും ഇവ പാമ്പുകളെ വേട്ടയാടുന്നത്. പാമ്പിൻ വിഷം പാമ്പുകളെ സ്വയം എങ്ങനെ സംരക്ഷിക്കുന്നുവോ അതേപോലുള്ള ഒരു സംവിധാനമാണ് കീരികളിലും കണ്ടുവരുന്നത്. എന്തിനേറെ നാഡികളെ ബാധിക്കുന്ന ന്യൂറോടോക്സിക് വിഷമായ മൂർഖന്റെ വിഷത്തെ പോലും നിർവീര്യമാക്കാൻ കീരികൾക്ക് കഴിവുണ്ട്. എന്നാൽ കീരികൾക്ക് പാമ്പിന്റെ വിഷത്തോട് പൂർണ്ണമായും പ്രതിരോധ ശേഷി ഉണ്ടെന്ന് കരുതരുത്. ചെറിയ ഡോസിൽ വിഷമുള്ളിൽ ചെല്ലുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള രക്തഘടനയാണ് കീരികൾക്കുള്ളതെന്നതാണ് വാസ്തവം. മറ്റ് ജീവികൾക്കാകട്ടെ ഈ പ്രതിരോധ ശേഷിയില്ല. മാത്രമല്ല, സത്യത്തിൽ പാമ്പുകൾ കീരികളുടെ ഒരു ഇഷ്ടഭക്ഷണം കൂടിയാണ്. മിന്നൽ വേഗവും മാരക വിഷവുമുള്ള ആഫ്രിക്കൻ മാമ്പുകൾ പോലും കീരികൾക്ക് വെറും ഭക്ഷണം മാത്രമാണ്. 20 അടിയോളം നീളം വയ്ക്കുന്ന ഉഗ്രവിഷമുള്ള രാജവെമ്പാലകൾ പോലും കഴിവതും കീരികളുമായി ഒരു സംഘർഷം ഒഴിവാക്കാനാണ് ശ്രമിക്കുക. പാമ്പുകളും കീരികളും ഏറ്റുമുട്ടുകയാണെങ്കിൽ 80 മുതൽ 90% വരെ കീരികൾക്ക് തന്നെയാണ് വിജയസാധ്യത. അതിന് പ്രധാന കാരണങ്ങളായി പറയപ്പെടുന്നത് കീരികളുടെ കട്ടിരോമം നിറഞ്ഞ ശരീരവും ചുറുചുറുക്കും മുൻപേ സൂചിപ്പിച്ച പോലെയുള്ള പാമ്പിന്റെ വിഷത്തോടുള്ള കീരികളുടെ ആന്തരിക പ്രതിരോധ ശേഷിയും ഒക്കെ തന്നെയാണ്. പിന്നെ ചില സമയങ്ങളിൽ കീരികൾ പരാജയപ്പെടാറുണ്ട്. ഇതിന് പ്രധാന കാരണങ്ങൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റായ ആക്രമണ തന്ത്രങ്ങളാണ്. അടവിൽ പിഴച്ചു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുമല്ലെങ്കിൽ കീരി ചെറുതോ പരിചയസമ്പത്തോ ഇല്ലാത്തതാകാം. പോരാടുന്ന പാമ്പാകട്ടെ താരതമ്യേന വലുതും പരിചയസമ്പത്തും ഉള്ളതായിരിക്കാം.
പോരാട്ടത്തിൽ കാര്യമായ വിഷം കീരിയുടെ ശരീരത്തിൽ എത്തിക്കാൻ പാമ്പിന് കഴിഞ്ഞാൽ കീരി പരാജയപ്പെടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പോരാട്ടത്തിൽ കീരിക്കെതിരെ പാമ്പിന് പല പരിമിതികളും ഉണ്ടെന്നതാണ് സത്യം. വളരെ കട്ടിയായ കീരിയുടെ ദേഹാവരണം പാമ്പിന്റെ കടിയിൽ നിന്നും കീരിയെ രക്ഷപ്പെടുത്തും. കൂടാതെ സ്വന്തം ശരീരം മുഴുവൻ ഒരു ദിശയിൽ എത്തിക്കേണ്ട സ്ഥലത്ത് മിന്നൽ പിണർ പോലെ എത്തിക്കുവാൻ കീരികൾക്ക് സാധിക്കുമ്പോൾ പാമ്പിന് തലയും വാലും ശരീരവുമൊക്കെ ഒരുപോലെ കാത്തു സൂക്ഷിക്കുവാൻ പ്രയാസമായിരിക്കും. കൂടാതെ കീരി പാമ്പിനേക്കാൾ ശക്തിയുള്ള ഒരു ജീവി കൂടിയാണ്. മാത്രമല്ല പാമ്പിന്റെ വാലിൽ കടിക്കുവാൻ കീരികൾക്ക് എളുപ്പവുമാണ്. ഇതിനോട് പാമ്പ് പ്രതികരിക്കുന്നതിലൂടെ പോരാട്ടം ആരംഭിക്കുന്നു. പാമ്പ് രക്ഷപ്പെട്ടു പോകാൻ കീരി അനുവദിക്കുകയുമില്ല. കീരി ചുറ്റും ഓടി നടന്ന് പാമ്പിനെ നിരന്തരം പ്രകോപിപ്പിക്കുകയും ചെയ്യും. ഇവർ തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടത്തിൽ പാമ്പ് ക്ഷീണിക്കുവാൻ തുടങ്ങുമ്പോൾ കീരി തന്റെ അവസാനത്തെ അടവ് പുറത്തെടുക്കുകയാണ് പതിവ്. അതിവിദഗ്ധമായി ഉന്നം തെറ്റാതെ പാമ്പിന്റെ തലയോട്ടി തകരുമാർ തക്കവണ്ണം കനത്തിലുള്ള രീതിയിലുള്ള ഒറ്റ കടിയിൽ തന്നെ പാമ്പിന്റെ കഥ ഇവർ കഴിക്കും. അതിന് അനുയോജികമായിട്ടുള്ള രീതിയിലുള്ള ഫലപ്രദമായ പല്ലുകളും താടിയെല്ലുകളുമാണ് കീരികൾക്കുള്ളത്. ചുരുക്കി പറഞ്ഞാൽ പാമ്പും കീരിയും ഏതെങ്കിലും സാഹചര്യത്തിൽ കണ്ടുമുട്ടുകയാണെങ്കിൽ അത് ഒരുപക്ഷെ പാമ്പിന്റെ അവസാനത്തെ കൂടിക്കാഴ്ചയാകാനാണ് സാധ്യത. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.